നമ്മൾ സഹോദരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാലിക്കാവുന്ന മഹത്തായൊരു മര്യാദയാണിത്. കാരണം ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുക, അല്ലെങ്കിൽ സംസാരത്തിനിടയിൽ അള്ളാഹു നിനക്ക് സ്വീകരിക്കാനുള്ള തൗഫീഖ് തരട്ടെ, അള്ളാഹു നമ്മയെല്ലാം ഖൈറിലാക്കട്ടെ, അത് ഇഖ്ലാസോടെ പറയുക, അല്ലാതെ ഒരു യാന്ത്രികമായി പറയുകയല്ല. ചില ആളുകൾ അങ്ങനെയാണ് പറയുക സംസാരത്തിൽ, ആ അള്ളാഹ് ഖൈറാക്കട്ടെ, അതൊരു ശീലം പോലെ ഇങ്ങനെ പറയും. അത് ഇഖ്ലാസ് ഇല്ലാതെ ആയാൽ അതിന്റെ മാറ്റു കുറഞ്ഞുപോയി. മറിച്ച് ആ എന്താണ് ആ പറയുന്നത് എന്ന് ശ്രദ്ധയോടെ ഇഖ്ലാസോടെ അത് പറയുക. ചിലപ്പോൾ ആ ഒരു വാക്ക് നീ സംസാരിക്കുന്നവന്റെ മനസ്സിൽ വലിയ സ്വാധീനമുണ്ടാക്കിയേക്കും, ആ ദുആ, ആ പ്രാർത്ഥന എന്നത്. മദീനയിലെ മഹാന്മാരായ പണ്ഡിതന്മാരിൽ ചിലർ അവർ പറയുന്ന ഒരനുഭവമുണ്ട്. അവരിലൊരാൾ മസ്ജിദ് നബവിയിൽ നിസ്കരിക്കാൻ നിസ്കരിക്കുകയായിരുന്നു, ജമാഅത്തായി നിസ്കരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ സുജൂദിൽ ഒറ്റക്കിടത്തം, അയാൾ തശഹുദിലേക്ക് എണീറ്റ് വരുന്നേയില്ല. കുറേ സമയം അങ്ങനെ കിടന്നു. ഇമാമിന്റെ കൂടെയാണ് നിസ്കരിക്കുന്നത്, ജമാഅത്തായി നിസ്കരിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞിട്ടാണ് അയാൾ തശഹുദിലേക്ക് വന്നത്. അത് യഥാർത്ഥത്തിൽ തെറ്റാണ്. ഇത്തിബാ ഇമാമിനെ, ഇന്നമൽ ഇമാമു ലിയുതമ്മ ബിഹ്, ഇമാമിനെ, ഇമാം എന്തിനാണ്? ഇമാമിനെ പിൻപറ്റാനാണ്. ഇമാമിനെ പിൻപറ്റുക എന്നത് ഇമാമിനെ മറികടക്കാൻ പാടില്ല. രണ്ട്, ഇമാം കഴിഞ്ഞാൽ വല്ലാതെ ഇമാമിന്റെ കൂടെ ആകുകയും ചെയ്യരുത്. അതുപോലെ ഇമാം ചെയ്തു കഴിഞ്ഞാൽ വല്ലാതെ വൈകരുത്, അതും പിൻപറ്റലല്ല. മറിച്ച് ഇമാം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക, ഇമാമിന്റെ മുൻപേ അല്ല. ഇമാമിനെ മറികടക്കാൻ പാടില്ല. ഇമാമിനെ മറികടക്കുക എന്നത് വലിയ തെറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടുത്ത ഭാഷയിൽ വിലക്കിയിട്ടുണ്ട്. മാത്രമല്ല അത് യാതൊരു പ്രയോജനവും ഇല്ലാത്ത കാര്യമാണ്. ഇമാമിന്റെ മറികടന്നുകൊണ്ട് എന്തായാലും ഇമാമു സലാം വിട്ടാണ്ട് സലാം വിട്ടാൻ പറ്റൂലല്ലോ. അതുകൊണ്ടൊരു പ്രയോജനമില്ലാത്ത പ്രവൃത്തി കൂടിയാണ്. അതുപോലെ ഇമാമിന്റെ കൂടെയുമല്ല, ഇമാം കഴിഞ്ഞ കുറേ കഴിഞ്ഞിട്ടുമല്ല, അതൊന്നും ഇമാമിന്റെ ഇമാമിന് ഇത്തിബാ ചെയ്യുക എന്നതിൽ പെടുകയില്ല. ഇമാം വന്നാൽ അധികം വൈകാതെ ചെയ്യുക. സഹാബത്ത് റളിയല്ലാഹു അൻഹും അവരുടെ ഹദീസിനെ, അവരുടെ നിസ്കാരത്തെക്കുറിച്ച് ഹദീസുകളിൽ കാണാൻ, ഇമാം സുജൂദിൽ താഴേക്ക് എത്തിയാലേ അവരിവിടുന്ന് പുറപ്പെടാറുണ്ടായിരുന്നുള്ളൂ, ഇഅ്തിദാലിൽ നിന്ന് സുജൂദിലേക്ക്. പറഞ്ഞു വന്നത്, ഒരാൾ, ഒരു സാധാരണക്കാരനായ ഒരാൾ കുറേ സമയം സുജൂദിൽ കടന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് അടുത്ത് നിന്ന് നിസ്കരിച്ച ഒരു പണ്ഡിതൻ ഇയാൾ ഉപദേശിക്കാൻ തുടങ്ങുമ്പോഴേക്കും ചില ആളുകളുണ്ടല്ലോ ചൂടാവും. അപ്പോൾ ആൾ ദേഷ്യത്തോടെ ഇങ്ങനെ കടിച്ചു കീറാൻ എന്ന ഭാവത്തിൽ വന്നപ്പോൾ ഈ പണ്ഡിതൻ അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് തേടുന്നു, നിങ്ങൾ ദുആ ചെയ്തത് മുഴുവൻ അള്ളാഹു സ്വീകരിക്കട്ടെ, സുജൂദ് നിങ്ങൾ ദുആ ചെയ്തത് മുഴുവൻ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം അത് നേരത്തെ ഉണ്ടായിരുന്ന ഭാവം മാറി, ദേഷ്യം മാറി, വേഗം സ്വീകരിച്ചു. എന്നതുപോലെ സഹോദരങ്ങളെ, ചില പ്രാർത്ഥന അത് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നത് അവരുടെ മനസ്സിൽ വലിയ സ്വാധീനമുണ്ടാക്കാം. മാത്രമല്ല സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തഹാദൗ തഹാബൗ, നിങ്ങൾ ഹദിയ നൽകുക, പരസ്പരം സ്നേഹമുണ്ടാക്കുക. പരസ്പരം നമ്മൾ പ്രിയ നമുക്ക് പ്രിയപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഹദിയ, സമ്മാനങ്ങൾ ഇടയ്ക്കിടെ കൊടുക്കുക എന്നത് സ്നേഹം വർദ്ധിക്കാൻ ഏറെ വലിയ കാരണമാകും. നമുക്ക് ഏറ്റവും സ്നേഹം വേണ്ടത്, ഏറ്റവും ബാധ്യതയുള്ള ആളുകൾ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അടുത്ത ബന്ധുക്കൾ. വലിയ വിലയുള്ളതൊന്നും ആകണമെന്നില്ല, എന്തെങ്കിലും ചെറുതെങ്കിലും നിന്നെ കൊണ്ട് സാധിക്കുന്നത് അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ കൊണ്ടുപോയി കൊടുക്കുക എന്നത് സഹോദരങ്ങളെ മഹബത്ത് വർദ്ധിക്കാൻ കാരണമാകുന്ന കാര്യമാണ്. ഇത് നമുക്ക് കൈകൊണ്ട് കൊടുക്കാനുള്ള ഹദിയകളാണ്. എന്നാൽ റൂഹിന്റെ, ആത്മാവിന്റെ ഹദിയകളുണ്ട്. അതെന്താണ്? ദുആ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. പരസ്പരം സ്നേഹമുണ്ടാകാനുള്ള വലിയ മാർഗങ്ങളിലൊന്നാണ് അവരില്ലാത്ത സന്ദർഭത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്, പ്രത്യേകിച്ച് ഇസ്തിഗ്ഫാർ നടത്തുക എന്നത്. ഒന്ന് പരിശോധിച്ചു നോക്കൂ, വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വാഭാവികമായി എന്തെങ്കിലും പ്രയാസമുണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി, അവരില്ലാത്ത സമയത്ത് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തി നോക്കൂ, പ്രാർത്ഥിച്ചു നോക്കൂ. ഇൻഷാ അള്ളാഹ് നമ്മൾ വല്ലാതെ പരിഹരിക്കാനൊന്നും മെനക്കെടാതെ ബന്ധങ്ങൾ നന്നാവുന്നത് നന്നാവാൻ അള്ളാഹു കൂടുതൽ സഹായിക്കുന്നതായി കാണാം. വഫഖനില്ലാഹു വയ്യാക്കും. അപ്പോൾ സഹോദരങ്ങൾ, ദുആ അതിന്റെ അസർ, അതിന്റെ അനന്തരഫലം വളരെ വലുതാണ്. നമ്മൾ ചിന്തിക്കാത്ത ഫലങ്ങൾ അതുകൊണ്ട് ഉണ്ടാകും.